Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. യുദ്ധക്കെടുതികൾക്കിടയിൽ വിശുദ്ധ നാട്ടിലെ ക്രൈസ്തവർ ആഗമനകാലത്തിലേക്ക് പ്രവേശിച്ചു. ബത്ലഹേം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ലോകരക്ഷകനായ ക്രിസ്തുവിന്റെ തിരുപ്പിറവി തിരുനാളിനായി തയ്യാറെടുക്കുമ്പോൾ ഒരുക്കങ്ങളുമായി വിശുദ്ധ നാട്ടിലെ ക്രൈസ്തവരും. തുടർച്ചയായ രണ്ടാം തവണയാണ് വിശുദ്ധ നാട്ടിലെ ക്രൈസ്തവർ സംഘർഷഭരിതമായ സാഹചര്യത്തിൽ ആഗമനകാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. വർഷങ്ങളായി പിന്തുടരുന്ന പാരമ്പര്യമനുസരിച്ച് നവംബർ മുപ്പതിന് വിശുദ്ധ നാടിന്റെ സംരക്ഷണ ചുമതലയുള്ള ഫ്രാൻസിസ്കൻ വൈദികൻ ഫാദർ ഫ്രാൻസിസ്കോ പാറ്റന്റെ നേതൃത്വത്തിലാണ് ബത്ലഹേമിലെ ക്രൈസ്തവ സമൂഹം ആഗമനകാലത്തിലേക്ക് തുടക്കം കുറിച്ചത്. തിരുപ്പിറവി പള്ളിയിലെ ലാറ്റിൻ സമുച്ചയത്തിലുള്ള സെന്റ് കാതറിൻ ദേവാലയത്തിൽ വെച്ചാണ് പുതിയ ആരാധനാക്രമകാലത്തിന് തുടക്കം കുറിച്ചത്. തിരുപ്പിറവി ദേവാലയത്തിലെ കാലിത്തൊഴുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്ന മെഴുകുതിരി ഫാദർ ഫ്രാൻസിസ്കോ തെളിയിച്ചു. പുൽക്കൂട്ടിൽ മാലാഖമാർ പാടുകയും നക്ഷത്രം രാത്രിയെ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ ആഘോഷത്തിൽ തീർച്ചയായും പ്രത്യാശയുടെ പ്രകടമായ അടയാളങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ഫാദർ ഫ്രാൻസിസ്കോ കാത്തലിക് ന്യൂസ് ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. തിരുക്കുടുംബം സഞ്ചരിച്ച നക്ഷത്രപാതയിലൂടെ തിരുപ്പിറവി ദേവാലയത്തിലേക്ക് പ്രദക്ഷിണവും നടന്നു. ഗാസയിലും ബെയ്റൂട്ടിലും സമാധാനം, സമാധാനപരമായ പരിഹാരങ്ങളാണ് എപ്പോഴും നല്ലത്. സമാധാനത്തിന്റെ തൊട്ടിലിൽ നിന്നും മുറിവേറ്റ ലെബനോന് സമാധാനം, നമുക്കൊരുമിച്ച് മാറ്റം കൊണ്ടുവരാം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളുമായിട്ടാണ് കുഞ്ഞുങ്ങൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തത്. നോമ്പുകാലത്തെ ആദ്യ ഞായറാഴ്ചയായ ഡിസംബർ ഒന്നിന് സെന്റ് കാതറിൻ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പണവും നടന്നു. ജെറുസലേം നേരിട്ട് യുദ്ധത്തിൽ ഇല്ലെങ്കിലും യുദ്ധം മൂലമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധികളും കുടിയേറ്റ പ്രശ്നങ്ങളും ഇസ്രായേൽ ആക്രമണങ്ങളെയും തുടർന്ന് ജനങ്ങൾ ദുരിതത്തിലാണ്. യുദ്ധം ഇവിടേക്കും വ്യാപിക്കുമോ എന്ന ഭീതിയിലാണ് തങ്ങൾ എന്നാണ് പേര് വെളിപ്പെടുത്താ എന്നാണ് പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത നിരവധി പേർ കാത്തലിക് ന്യൂസ് ഏജൻസിയോട് പറഞ്ഞത്. നക്ഷത്രം, പുൽക്കൂട് തുടങ്ങിയവ തയ്യാറാക്കി ക്രിസ്മസ് ആഘോഷിക്കുവാൻ വിവിധ സഭാധികാരികൾ ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിലും ആഘോഷത്തോടുള്ള താൽപര്യം ആളുകളിൽ പ്രകടമല്ല. സിറിയയിലും ആഭ്യന്തര യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഡിസംബർ ഒന്ന് ഞായറാഴ്ച ആലപ്പോയിലെ ടെറാസാന്ത കോളേജിലെ ഫ്രാൻസിസ്കൻ കെട്ടിടത്തിൽ ബോംബ് പതിച്ചിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.